ഈ pappadachammanthi pappadachammanthi എന്നെല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു 2 വീഡിയോ കണ്ട് നോക്കിയപ്പോൾ ശരിക്കും pappadachammanthi അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. കാരണം അവരെല്ലാവരും ഈ പപ്പടമെടുത്ത് മിക്സിയിലേക്കിട്ട് പൊടിച്ചാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ പൊടിച്ചാൽ തന്നെ ഈ പപ്പടത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് പോകും. നമ്മുടെ കൈകൊണ്ട് നമ്മളൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഈ പപ്പട ചമ്മന്തിയുടെ ആരംഭം എവിടെയാണെന്നറിയോ? ഈ അങ്കമാലി അടുത്ത ഒരു മനുഷ്യൻ ഇലയിൽ ഊണ് കഴിക്കാൻ പോയി. അവിടെ ചെന്നപ്പോൾ കടക്കാരൻ കറികളെല്ലാം വിളമ്പിയ കൂട്ടത്തിൽ ചമ്മന്തിയും വിളമ്പി കൊടുത്തു. പക്ഷേ അദ്ദേഹം പപ്പടം വെച്ചപ്പോൾ ഈ ചമ്മന്തിയുടെ പുറത്തായിരുന്നു പപ്പടം വെച്ചത്. അതുകൊണ്ട് ഈ കഴിക്കുന്നയാള് ഈ chammanthi കണ്ടില്ല. പപ്പടം ഒരു പകുതി കഴിച്ചു കഴിഞ്ഞപ്പോൾ ദേ ഇരിക്കുന്നു chammanthi. അദ്ദേഹം ആ പപ്പടവും ചമ്മന്തിയും കൂട്ടിക്കുഴച്ച് കഴിച്ചു തുടങ്ങി. നല്ല ടേസ്റ്റ്. അങ്ങനെയാണ് ഈ പപ്പട chammanthi ഉണ്ടായത്. ഇതിപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്തൊരു കഥയാണെന്ന്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടാക്കിയ കഥ തന്നെയാണ്. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് പാനിലേക്ക് നമ്മുടെ നാടൻ ചാണകവും ചാരവും ഇട്ട് വളർത്തിയ തെങ്ങിൻ്റെ കൊപ്രയിൽ നാട്ടിയെടുത്ത നല്ല ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 8-10 കഷ്ണം ചെറിയ ഉള്ളി സ്ലോ മോഷനിൽ ചേർത്ത് കൊടുക്കാം. ഒരുപാട് സ്പീഡിലിട്ട് കഴിഞ്ഞാൽ മുഖത്തേക്ക് എണ്ണ തെറിക്കും, കണ്ണു പോകും. ചെറിയ ഉള്ളിയുടെ കൂട്ടിനായിട്ട് നമുക്ക് ഒരു 5-6 വറ്റൽ മുളകിനെയും പറഞ്ഞുവിടാം. നന്നായി വാടി വന്നതിന് ശേഷം നമുക്ക് വിഷമിച്ചിരിക്കുന്ന ഒരു കഷ്ണം ഇഞ്ചിയെയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നന്നായി വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു 2 പിടി തേങ്ങയും ഒരു ചെറിയ കഷ്ണം പുളിയുമിട്ട് നന്നായിട്ട് ആ തേങ്ങയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറാൻ പാകത്തിന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അതിനുശേഷം ഒരു സ്പൂൺ ഒരു കുറച്ച് ഉപ്പ് പാകത്തിന് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഈ അരച്ചെടുത്തതെല്ലാം കൂടി ഒരു പ്ലേറ്റിലേക്കിട്ട് അതിലേക്ക് 1, 2, 3, ഒരു 4 പപ്പടം വെച്ച് നന്നായിട്ടൊന്ന് പൊട്ടിച്ച് ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ പപ്പട chammanthi റെഡിയായിട്ടുണ്ട്. ഈ കാണുന്ന പോലെയൊന്നും അല്ലാട്ടോ, നല്ല രുചിയാണ് കഴിക്കാൻ. ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് പപ്പട chammanthi. ദേ സംഭവം അടിപൊളിയാട്ടോ.